അർദ്ധരാത്രിയിൽ ഗുണ്ടാ സംഘത്തിന്റെ സഹായത്തോടെ അയൽവാസി വീട്ടുമതിൽ പൊളിച്ചതായി പരാതി. മതിൽ പൊളിക്കുന്നത് ചോദ്യം ചെയ്ത വീട്ടമ്മയ്ക്കും മകൾക്കും ഗുണ്ടാ സംഘത്തിന്റെ മർദ്ദനം. പാലയൂർ കിക്കിരിമുട്ടം കുണ്ടുകുളം വീട്ടിൽ സിറാജുദ്ദീന്റെ ഭാര്യ റംല, മകൾ ഫാത്തിമ നിബ എന്നിവരെ ചാവക്കാട് ഹയാത്ത് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
ഇന്നലെ രാത്രി ഏകദേശം ഒരു പതിനൊന്നേ മുക്കാലൊക്കെ ആയപ്പോഴാണ് ഇങ്ങനെ വീടിന്റെ മതിലിന്റെ അവിടെ നിന്നൊരു സൗണ്ട് കേൾക്കണേ, ഈ കൊട്ടണ പോലത്തെ. അപ്പോൾ ഞാനത് കേട്ടിട്ടൊന്ന് ജസ്റ്റ് ജനലിന്റെ അതിൽ നോക്കുമ്പോൾ അവിടെ ആളെ നിൽക്കാൻ കണ്ടപ്പോൾ ഞാൻ ഉമ്മാനെ വിളിക്കുക ചെയ്തത്. ഞാൻ വിളിച്ചിട്ട് ഇങ്ങനെ സംഭവം ഉണ്ടെന്ന് പറഞ്ഞ് ഉമ്മ വീ വാതിലൊക്കെ തുറന്നപ്പോഴേക്കും ഞാൻ അപ്പുറത്തെ വീട്ടിൽ എന്താ ഉപ്പാടെ പെങ്ങളും ഭർത്താവും ഉണ്ട്, അവരെയും വിളിച്ച് കാര്യം പറഞ്ഞ്. അങ്ങനെ അവർ വന്ന് നോക്കുമ്പോൾ ഈ സുധീർ എന്ന് പറഞ്ഞ ആളും അയാളുടെ അനിയനും പിന്നെ കുറച്ച് ആൾക്കാരും കൂടിയിട്ട് മതിൽ പൊളിക്കുകയായിരുന്നു. അപ്പോഴേക്കും എന്താ മാമയും ഉമ്മയൊക്കെ ഓടിച്ചെന്ന് ഇവരാണെങ്കിൽ അവർ ഇവരെ കണ്ടിട്ട് നിർത്തണമൊന്നുമില്ല. അങ്ങനെ അവസാനം ഉമ്മ ആ മതിലിൻ്റെ അവിടെ കയറി നിന്ന് പൊട്ടിക്കരുതെന്ന് പറഞ്ഞിട്ട്. പിന്നെ ഞാനാണ് ചെന്ന് ഞാൻ എന്താ ഫോൺ എടുത്തിട്ട് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചെന്ന് വീഡിയോ എടുക്കണ കണ്ടപ്പോൾ ഇയാളെന്റെ മുഖത്ത് കടിക്കുക ചെയ്തത്. പിന്നെ അയാളെ കയ്യിൽ എന്തൊക്കെയോ മാരക മാരകായുധങ്ങളുണ്ടായിരുന്നു. അയാൾ അതെടുത്തിട്ട് ഒരു ഹാമർ അങ്ങനെ എന്തോ സാധനം എടുത്തിട്ട് ഉമ്മാനെ എന്താ തടയുക ചെയ്തു. ഉമ്മ ഇങ്ങനെ മതിൽ പൊട്ടിക്കണ തടഞ്ഞപ്പോൾ അതുകൊണ്ട് അടിക്കുകയാണ് ചെയ്തിട്ടുണ്ടായത്. പിന്നെ അപ്പം തന്നെ ഞങ്ങൾ കുറച്ച് കഴിഞ്ഞിട്ട് എന്താ ചാവക്കാട് പോലീസ് സ്റ്റേഷനിൽ പോയി കംപ്ലൈൻറ്റ് കൊടുത്ത്. പിന്നെ ഉമ്മാക്ക് നല്ല ബോഡി പെയിനും കാര്യങ്ങളും ഉണ്ടായതുകൊണ്ട് ഇപ്പോൾ ഹയാത്തിൽ ഇന്നലെ രാത്രി തന്നെ അഡ്മിറ്റ് ആക്കുകയാണ് ചെയ്തത്.
ഇന്നലെ രാത്രി പന്ത്രണ്ട് മണിയോടെയാണ് പുതുവീട്ടിൽ സുധീർ, സഹോദരൻ നസീർ എന്നിവർ സിറാജിന്റെ മതിൽ പൊളിക്കാൻ ശ്രമിച്ചത്. പതിനൊന്ന് വർഷമായി പൊതുകുളത്തിനരികിലൂടെയുള്ള നടവഴിയാണ് സുധീറിന്റെ വീട്ടുകാർ ഉപയോഗിച്ചു വരുന്നത്. സിറാജിന്റെ വീട്ടുവളപ്പിലൂടെ പത്തടി വഴി ഇവർ ആവശ്യപ്പെട്ടിരുന്നെങ്കിലും നൽകിയിരുന്നില്ല. ഉപയോഗിച്ചു വന്ന നടവഴി സ്ലാബ് ഉപയോഗിച്ച് അടച്ചുപൂട്ടിയാണ് സിറാജിന്റെ വർഷങ്ങൾ പഴക്കമുള്ള മതിൽ പൊളിക്കാൻ ഇവർ ശ്രമം നടത്തിയിട്ടുള്ളത്. സ്ത്രീകൾ മാത്രം താമസിക്കുന്ന വീടിനു നേരെയാണ് പാതിരാത്രിയിൽ ആക്രമണം നടന്നത്. പ്രവാസികളായ ഗൃഹനാഥനും മകനും കുടുംബത്തിന്റെ സുരക്ഷയിൽ ആശങ്കാകുലരാണ്.